നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്, ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയം തോന്നിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലർക്കും കൃത്യമായ അതിന് മറുപടി ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ചിലർ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവരുടെ പ്രണയം അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും, എന്നിട്ട് അവസാനം പറയാൻ പറ്റാതെ വരും. അപ്പോൾ ആ ഒരു സാഹചര്യം എത്തുമ്പോഴേക്കും എന്താണ്, അവരുടെ ആഗ്രഹിച്ച ആ വ്യക്തി, അവർ ആഗ്രഹിച്ച ആ വ്യക്തി മറ്റൊരാളുടെ സ്വന്തമായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് കൂടുതലായും നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഒഴിവാക്കാൻ ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതായത് പ്രണയിക്കുന്ന ആളോട് നിങ്ങളുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞാൽ അത് പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി കൃത്യമായി നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ഒരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അത് വിവാഹത്തിൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമായി, അപ്പോൾ അവരോട് അവരുടെ സ്വഭാവം എല്ലാം നിങ്ങൾക്ക് അവരെ കണ്ടിഷ്ടമായെങ്കിൽ അവരോട് അതങ്ങ് തുറന്ന് പറയുക എന്നുള്ളതാണ്. അത് കാരണം രണ്ടു പേർക്കും ഒന്നും വരാനില്ല എന്നത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഇഷ്ടം അത് പറയുക, നിങ്ങൾ ഫ്രീ ആയി ആ സമയമാകുമ്പോഴേക്കും. അപ്പോൾ അവർക്ക് നിങ്ങളെ ഇഷ്ടമാകുമോ എന്ന് ചിന്തിച്ച് സമയം കളയാതിരിക്കുക എന്നുള്ളതാണ്. അവർ ഇതിന് മറുപടി തരാതിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. അതായത് ഇഷ്ടമാണെങ്കിൽ ആണെന്നും അല്ലെങ്കിൽ മറ്റൊരാളുണ്ടെന്നും പറയുമായിരിക്കും. അതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? അപ്പോൾ എപ്പോഴായാലും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറുപടി വേഗത്തിൽ കിട്ടി എന്നുള്ളതാണ്. നിങ്ങൾക്ക് സമയം നഷ്ടമാകുന്നുമില്ല. അപ്പോൾ നിങ്ങൾ തുറന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ അവർക്ക് തോന്നുകയുള്ളൂ എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയം തോന്നുന്നു, അപ്പോൾ പലരും എന്താണ് അങ്ങനെ അങ്ങനെയുള്ള വ്യക്തികൾ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, പലരും ചെയ്യുന്ന കാര്യമാണ്, എല്ലാവരുമല്ല. എന്താണെന്ന് വെച്ചാൽ പലരും മറ്റുള്ളവരോടത് പറഞ്ഞു നടക്കും. ആരുടെ മുന്നിലും ധൈര്യസമേതം നമ്മുടെ കാര്യം എന്ത് കാര്യമായാലും അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായി തീരും എന്നുള്ളതാണ്. ഇനി പറഞ്ഞു കഴിഞ്ഞിട്ട് അതിന് മറുപടി ഇല്ലെങ്കിൽ വിഷമിക്കാതിരിക്കുക. കാരണം നിങ്ങളെ അവർ പഠിക്കുകയായിരിക്കാമെന്ന് വിശ്വസിക്കുക. നിങ്ങളെ അവർ കൂടുതൽ പഠിക്കുകയായിരിക്കാം, നിങ്ങളെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ അറിയാൻ വേണ്ടിയായിരിക്കാം.
അപ്പോൾ അവർക്ക് ആലോചിക്കുവാനുള്ള അവസരം കൊടുക്കുക, സമയം കൊടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും അത് ഒരു പോസിറ്റീവായി കാണുക. അങ്ങനെ നിങ്ങൾ അവർക്ക് വേറെ പ്രണയം അവർക്കില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു സ്വപ്നം പൂവണിഞ്ഞതായി കാണുക, അത് നടന്നതായി കാണുക. അപ്പോൾ അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുക അത് ആ പ്രണയം. അപ്പോൾ ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ കാര്യം, അങ്ങനെ നിങ്ങൾ ആ വിചാരിച്ച ആ പ്രണയം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ. അപ്പോൾ അവരെ എപ്പോഴും മനസ്സിൽ കാണുക എന്നുള്ളത്.